എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് onasadyaയിൽ മൂന്നാമത്തെ വിഭവമായിട്ടുള്ള എരിശ്ശേരിയാണ്. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് മത്തങ്ങയുടെ തൊണ്ടൊന്ന് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഈ പ്രാവശ്യം നമുക്ക് ഓണത്തിന് വേണ്ടിയിട്ട് അത്യാവശ്യം പച്ചക്കറിയൊക്കെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടി. ഇപ്പോൾ ഓലനും കാളനും വെച്ചപ്പോൾ നമ്മളെടുത്ത പച്ചക്കറിയൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് മൂത്ത മത്തങ്ങയായിരിക്കണം, കാരണം കുറച്ച് മധുരം വേണം മത്തങ്ങയ്ക്ക്. അപ്പോഴാണ് നമ്മുടെ എരിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ മത്തങ്ങയുടെ തൊണ്ടിന് കുറച്ച് കട്ടിയുണ്ട് കേട്ടോ, അത് കളയാനും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ ഒരു ഇല എടുത്ത് വെച്ചിട്ട് അതിനകത്താണ് സാധാരണ ഓണത്തിനാണെങ്കിലും ഞാൻ ഇങ്ങനെയാണ് കേട്ടോ പച്ചക്കറികളുടെയൊക്കെ തൊണ്ട് കളയാറുള്ളത്. ഇതുപോലെ നമ്മൾക്ക് ഒന്നെടുത്ത് മാറ്റി കൊടുത്താൽ മതി, അവിടെയൊന്നും പിന്നെ അങ്ങനെ അഴുക്കാവുകയില്ല. ഇപ്പോൾ ഇതാ ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് കഴുകിയെടുക്കണം. കഴുകിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കണം. അപ്പം നുറുക്കിയെടുക്കുമ്പം ഒരുപാട് ചെറിയ കഷ്ണമൊന്നും ആക്കണ്ട കേട്ടോ, കാരണം മത്തൻ പെട്ടെന്ന് വേവുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കുക്കറിലൊന്നുമല്ല വയ്ക്കുന്നത്. ഞാൻ ഓണത്തിന് സാധാരണ കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രമാണ്, ഇപ്പോൾ പയറ് കടല അതൊക്കെയാണ് കേട്ടോ ഞാൻ കുക്കറിൽ വേവിക്കാറുള്ളൂ. ബാക്കിയെല്ലാം ഇതുപോലെ നമ്മൾ നേരിട്ടങ്ങനെ വേവിക്കുകയാണ്, കുക്കറിൽ വെച്ച് വേവിക്കാറില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ഖനത്തിലായിരിക്കണം നുറുക്കേണ്ടത്. ഇനി നമ്മൾക്കിതാ വേവിക്കാനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മുടെ മത്തങ്ങയൊക്കെ ഇട്ട് കൊടുക്കുക. മത്തങ്ങ ഇട്ടിട്ട് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് പൊടികളാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് എരിവിന് മുളക് പൊടി. മുളക് പൊടി ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. കാല് തൊട്ട് അര ടീസ്പൂൺ വരെ ചേർക്കാം. പച്ചമുളക് ചേർക്കുന്നത് കൊണ്ട് അതൊന്ന് നോക്കിയിട്ട് വേണം കേട്ടോ മുളക് പൊടി ചേർക്കാൻ. ഞാൻ എന്താ ഒരു പച്ചമുളക് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഒന്നേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഇതിനകത്തേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, കാരണം മത്തങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടും, ഒരുപാട് വേവൊന്നുമില്ല മത്തങ്ങയ്ക്ക്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ കുക്കറിലാണ് നിങ്ങൾ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കുന്നവരും ഉണ്ടാവും, ഒന്നോ രണ്ടോ വിസിൽ അത്രയും കേട്ടാൽ മതിയാവും. ഇനിതാ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പിപ്പം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, വേണമെച്ചാൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതൊന്ന് തിളച്ചതിന് ശേഷം മാത്രം അടച്ചു വയ്ക്കുക. ഒരുപാട് തിളയ്ക്കലല്ല, നമ്മൾക്കറിയാം, അതൊരു ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. തീ നന്നായിട്ടൊന്ന് കൂട്ടിയിട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തിളയ്ക്കുമ്പോൾ നമ്മൾ ഇത് അടച്ചു കൊടുക്കുക. ഇനി അതവിടെ ഇരുന്ന് വേവട്ടെ. അരപ്പ് റെഡിയാക്കി എടുക്കാം. ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അരമുറി നാളികേരം ഉണ്ട് കേട്ടോ, അത്രയും നമ്മൾ എടുക്കണം. എന്നിട്ടൊരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിയിലാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കുന്നത്, അമ്മിക്കല്ലിലൊന്നുമല്ല.
ഞാൻ kalan ഉണ്ടാക്കിയപ്പം അമ്മിക്കല്ലിൽ തന്നെ അരച്ചു. ഇതിപ്പം മിക്സിയിൽ അരയ്ക്കാമെന്ന് വെച്ചു. ഒരു കാൽ ടീസ്പൂൺ ജീരകം. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ കാല് തൊട്ട് ഒരു അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഞാൻ കാൽ ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വേവിക്കാൻ നേരത്തും ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ നിങ്ങൾ പച്ചമുളക് ചേർത്ത് കൊടുക്കാനായിട്ട്. ദാ അരച്ച് എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ വച്ചു കൊടുത്ത കഷ്ണം വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഞാൻ തുറന്ന് നോക്കി, അത്ര വെന്തിട്ടില്ല കേട്ടോ. ഞാനൊന്ന് ഇളക്കി നോക്കിയിട്ടുണ്ട്. ഒന്ന് രണ്ട് കഷ്ണങ്ങളൊക്കെ ഞാനൊന്ന് ആ സ്പൂണും കൊണ്ടൊന്ന് ഉടച്ചു നോക്കിയപ്പോഴും അങ്ങനെ വെന്തിട്ടില്ല. വീണ്ടും നമ്മൾ ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഇനി ഒരുപാട് സമയമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് അത്രയായപ്പോഴേക്കും ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോഴേക്കും കറക്റ്റ് വേവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറിൽ വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇതൊരുപാട് അങ്ങോട്ട് വെന്ത് പോവും. അതുകൊണ്ട് ഞാൻ എരിശ്ശേരിയും അതുപോലെ തന്നെ കാളനും ഒക്കെ തയ്യാറാക്കുമ്പം ഇതുപോലെ ഡയറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ തയ്യാറാക്കാറുള്ളത്. ഇപ്പോൾ ദാ ഞാനൊന്ന് ഉടച്ചു നോക്കി കഴിഞ്ഞപ്പം കഷ്ണമൊക്കെ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകമാണ്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് vanpayar. അപ്പോൾ vanpayar ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും ചേർത്തിട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉപ്പ് ചേർത്ത് വേവിക്കുമ്പം നമ്മൾ മത്തനിലേക്ക് ഉപ്പിട്ട് കൊടുക്കുമ്പം അതൊന്ന് നോക്കിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെക്കണം. നമ്മൾ ഓണത്തിന് വിഭവങ്ങളൊക്കെ കുറച്ചിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദാ ഇപ്പം ഞാനൊന്ന് തവി കൊണ്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കണം. അതിന് സമയത്ത് ഞാൻ കുറച്ച് ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിശ്ശേരിക്ക് അറിയാമല്ലോ അല്പം മധുരമൊക്കെ ഉണ്ടാവും. മത്തനും മധുരമുള്ളതാണ്, എന്നാലും ഞാൻ കുറച്ചും കൂടെ മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. എരിശ്ശേരിക്ക് ഇനി മധുരം ഇഷ്ടമില്ലാത്തവർ ശർക്കര ചേർക്കേണ്ട ആവശ്യമില്ല. എന്നാലും എരിശ്ശേരി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് അല്പം മധുരത്തോടു കൂടി കഴിക്കുന്നത് തന്നെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഞാൻ എന്താ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. തീ നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ, കാരണം മത്തനും പയറും ഒക്കെ വെന്തതാണ്, ഒരുപാട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കി. ഇപ്പോൾ ഇതാ കറക്റ്റ് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം നിൽക്കണം കേട്ടോ ഇതിനകത്ത്. അപ്പോൾ നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുമ്പം അതനുസരിച്ചിട്ടൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കുക. onasadya യിൽ ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോഴും അതാതിൻ്റെ രീതിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഓവറായിട്ട് വെള്ളം ചേർക്കുകയോ ഒത്തിരി വെന്ത് പോവുകയോ ഒന്നും ചെയ്യരുത്. അതിനുശേഷം എന്താ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എരിശ്ശേരിക്ക് നമ്മൾ നാളികേരം അരയ്ക്കുമ്പം ഒരുപാട് അങ്ങ് അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ kalan അരയ്ക്കണ പോലെ അത്രയ്ക്കൊന്നും അരയേണ്ട ആവശ്യമില്ല കേട്ടോ. പേസ്റ്റ് പോലെയൊന്നും അരയണ്ട, എന്നാലും അത്യാവശ്യം കുറച്ച് അരയുകയും വേണം. ഇനി ഇതാ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
ഒന്നുകൂടി ഒന്ന് അടച്ചു കൊടുത്ത് വേവിക്കണം കേട്ടോ. ഒരുപാട് നേരമൊന്നും വേണ്ട. നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തത് ഒന്ന് പാകമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അരപ്പിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇപ്പം ആ വേവൊക്കെ കറക്റ്റ് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ കണ്ട വറ്റി വന്നിട്ടുണ്ട്. ഒരു കുഴഞ്ഞ രീതിയിലാണ് നമുക്ക് എരിശ്ശേരി ഇറക്കി വെക്കേണ്ടത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പം ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആവും. ഇനി ഇത് അതിനകത്തേക്ക് വറുത്തിടാനായിട്ട് വെളിച്ചെണ്ണ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോഴാണ് നമ്മുടെ എരിശ്ശേരിയുടെ ടേസ്റ്റൊക്കെ ഒന്നും കൂടി കൂടുക. നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് നാളികേരമാണ്. അപ്പോൾ നമ്മൾ അരപ്പിന് വേണ്ടി എടുത്ത നാളികേരത്തിൻ്റെ അത്രയും തന്നെ നമ്മൾ വറുത്തിടാനും ഉപയോഗിക്കണം. ഇത് നന്നായിട്ട് ചുമന്ന രീതിയിൽ തന്നെ വറുത്തെടുക്കണം. നമ്മൾ തീയലൊക്കെ ഉണ്ടാക്കുമ്പോൾ വറുത്തെടുക്കുമല്ലോ, അതേ ഒരു രീതിയിൽ തന്നെ വറുത്തെടുക്കണം കേട്ടോ. എരിശ്ശേരിക്ക് നാളികേരം ഇതുപോലെ വറുത്ത് ചേർക്കുമ്പോഴാണ് ടേസ്റ്റൊക്കെ നന്നായിട്ട് കൂടുക. അതാതിൻ്റെ രീതിയിൽ തന്നെ നമ്മൾ ഓരോ വിഭവങ്ങളും തയ്യാറാക്കിയെടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതാ കളറ് ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇത്രയും പോരാ കേട്ടോ, ഇതിലും ഒന്നും കൂടി കളറ് മാറി വരണം. ഇതാ ഇതാണ് നമ്മുടെ നാളികേരം വറുക്കുമ്പോൾ കിട്ടേണ്ട യഥാർത്ഥ ഒരു പാകം. അപ്പം ഞാൻ ഇതിനകത്തേക്ക് കടുകൊന്നും ഇടുന്നില്ല. കടുകും അതുപോലെ വറ്റൽ മുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും വേറെ ഞാനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. കാരണം കടുക് ഇതിനകത്ത് ചേർത്ത് വറുത്താൽ ചിലപ്പോൾ കടുക് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ എന്താ സെപ്പറേറ്റ് വറുത്തതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമ്മൾക്ക് വേണമെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ആ ഒരു എരിശ്ശേരിയിലേക്ക് ഈ വറുത്തത് ചേർത്ത് കൊടുക്കാം. അല്ലാച്ചാൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാ ഇതിപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ, നമ്മൾ ഇറക്കി വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പം ഒന്നും കൂടി അതൊന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വേണം കേട്ടോ എരിശ്ശേരി തയ്യാറാക്കി എടുക്കാനായിട്ട്. ലൂസായിട്ട് തയ്യാറാക്കി എടുക്കരുത്. അപ്പം നമ്മുടെ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നാളികേരം കുറച്ചെടുത്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതിൻ്റെ മുകളിലൊന്ന് തൂവാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ എന്താ കുറച്ച് നാളികേരം വറുത്തത് ഇതിൻ്റെ മുകളിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് എരിവൊന്നുമില്ലല്ലോ, നല്ല മധുരമുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഈ ഓണത്തിന് തയ്യാറാക്കി നോക്കണം. മറ്റൊരു വിഭവമായിട്ട് നാളെ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.